കൂറ്റനാട് പ്രണവം ക്ലബ്ബ് കുരുത്തോല കൊണ്ട് കളിപ്പാട്ടങ്ങളുണ്ടാക്കുന്ന ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. പോയ കാലങ്ങളിലെ കളിയോർമ്മകളിലേക്കൊരു തിരിച്ചുപോക്ക് സമ്മാനിച്ച് പുതിയ തലമുറയിലെ കുട്ടികൾക്ക് വേറിട്ടൊരു അനുഭവമായി മാറുക ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. രവി കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു. നൌഷാദ് അധ്യക്ഷനായി. കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കാൻ സാമ്പൻ അരിക്കാട് നേതൃത്വം നൽകി. കൃഷ്ണദാസ്, അലി, ഷാജി കുന്നത്ത്, റഷീദ് ടി വി, റഫീഖ്, അൻസാർ ബാബു, അബ്ദുറഹ്മാൻ എന്നിവർ സംസാരിച്ചു.
നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ പ്രസിഡന്റ് നൗഷാദ് രണ്ട് വാക്ക് പറയാൻ സംസാരിക്കുന്നു.
കുട്ടികളെ, എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണല്ലേ? ഓക്കെ, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. മക്കൾക്കുണ്ടായ അനുഭവങ്ങൾ, ഇതുപോലത്തെ ഒരു ചടങ്ങിൽ എപ്പോഴെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? ഉണ്ടോ?
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.